നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്, അങ്ങനെ യു സി എല്ലിന്റെ പ്ലേ ഓഫ് ഡ്രോകൾ വന്നിരിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ധാരാളം മാച്ചുകളുണ്ട്. പക്ഷേ അതിലെ main thing, most attractive thing, Benfica versus Real Madrid വന്ന തന്നെയാണ്. So we will be seeing Jose Mourinho at Bernabeu മിക്കവാറും. സോ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, അതുപോലെ തന്നെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഈ രണ്ട് ദിവസങ്ങളിലായിട്ടായിരിക്കും ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും നടക്കുക. So U C L play off ഡ്രോൾ വന്നിരിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാച്ചുകളുണ്ട്. നിങ്ങൾ എക്സൈറ്റിങ്ങിനെ നോക്കി നിൽക്കുന്ന മാച്ച് ഏതാണെന്ന് പറയാം. I think കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കിയത് ആ Benfica Real Madrid last match, match day എയ്റ്റിലെ സംഭവങ്ങളൊക്കെ ഈ ഒരു പ്ലേ ഓഫിലും അവർ തമ്മിൽ വന്നത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കും. സോ ഡെഫിനറ്റ്ലി അർബിലോയ്ക്കാണേലും real Madrid പ്ലേയേഴ്സിനൊക്കെ ആണേലും ഒരു ചെറിയൊരു പ്രതികാരമോ എന്നല്ല, ബട്ട് ചെറുതായിട്ടൊന്നൊരു റെസ്പോൺസ് കൊടുക്കാനായിട്ട് എന്തായാലും ആഗ്രഹം കാണും. ഈ ഒരു ഫിക്ചറിലോട്ട് വരും, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. സോ ഈ മാച്ച് ഇൻട്രസ്റ്റിംഗ് ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ നമ്മൾ ഒന്ന് ഓവറോൾ മാച്ചുകൾ വന്ന മാച്ചുകളൊന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാം. Monaco versus P S G, Benfica versus Real Madrid, Qarabag versus Newcastle, Bodo Glimt versus Inter Milan, Galatasaray versus Juventus, Borussia Dortmund versus Atalanta, Club Brugge versus Atletico, അതുപോലെ തന്നെ Olympiacos versus Leverkusen. So first leg നടക്കുക. ഇപ്പം നമുക്ക് ഓരോരോ മാച്ചിലോട്ടും ഒന്ന് വിശദമായിട്ടൊന്ന് പറയാം. സോ അതിനേക്കാൾ മുമ്പ് ഈ ഒരു മാച്ചുകൾ റിസൾട്ടുകൾ വരുവാണെങ്കിൽ എങ്ങനെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ആ ഒപ്പോണൻറ്റ് വരാൻ സാധ്യത ഉണ്ടെന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. സോ അതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഔട്ട്ലൈൻ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കിപ്പം കാണാം. പി എസ് ജി മൊണോക്കോ, അതുപോലെ തന്നെ പി എസ് ജി മൊണോക്കോയെ തമ്മിൽ കളിക്കുമല്ലോ, അതിൽ ജയിക്കുന്നവരും അതുപോലെ തന്നെ ന്യൂ കാസിൽ വേഴ്സസ് കർബാഗ് മത്സരമുണ്ടല്ലോ. സോ ഈ രണ്ട് മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും ഇപ്പം ന്യൂകാസിലും ജയിക്കുകയാണ്, അതുപോലെ തന്നെ പി എസ് ജിയും ജയിക്കുകയാണെന്നുള്ളൊരു സിനാരിയോ ആണെങ്കിൽ ചെൽസിയോ ബാർസലോണയോ ആയിരിക്കും അവരുടെ ഒപ്പോണൻറ്റ്. സോ നിങ്ങൾക്കിപ്പം കാണുന്നത് മനസ്സിലാവുമായിരിക്കും. സോ പി എസ് ജി ജയിക്കുവാണെങ്കിൽ പി എസ് ജിക്ക് ബാർസലോണയോ കിട്ടാം, ചെൽസിനോ കിട്ടാം. അതുപോലെ ന്യൂകാസിലാണ് കയറുന്നതെങ്കിൽ ന്യൂകാസിലിന് ബാർസലോണയോ കിട്ടാം, ചെൽസിനോ കിട്ടാം. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ അങ്ങനെയാണ് സിനാരിയോ കിടക്കുന്നത്. അതുപോലെ തന്നെയാണ് മറ്റൊരു ഇത് നോക്കാനായിട്ടാണ് യുവൻറ്റസ് വേഴ്സസ് ഗാലറ്റസറയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ക്ലബ് ബ്രൂഹും. ഇതിൽ തമ്മിൽ ജയിക്കുന്നവർക്ക് ടോട്ടനാമിനോ ലിവർപൂളിനോ കിട്ടും. അത് ഉദാഹരണം പറയാനാണെങ്കിൽ യുവൻറ്റസ് ഗാലറ്റസറെ തോപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ടോട്ടനാമോ ലിവർപൂളോ ആര് വേണേലും ആവാം, അതിന് ഡ്രോ നടക്കാനായിട്ടുണ്ട്. അപ്പുറത്ത് അത്ലറ്റിക്കോ ക്ലബ് ബ്രൂഹിൽ ജയിക്കുന്നവർക്ക് അത്ലറ്റിക്കോ ആണ് ജയിക്കുന്നതെങ്കിൽ അത്ലറ്റിക്കോയ്ക്ക് ടോട്ടനാമിനോ ലിവർപൂളിലോ ഇതിലൊരാളെയോ കിട്ടാം. സോ let's see, അങ്ങനെയായിരിക്കും ആ മത്സരം പോവുക. അതുപോലെ തന്നെയാണ് real Madrid benfica മാച്ചിൽ ജയിക്കുന്നവർ, ഉദാഹരണത്തിന് റയൽ ബെൻഫിക്കനെ നോക്കൗട്ട് ചെയ്യുവാണെങ്കിൽ റയലിന് സ്പോർട്ടിങ്ങിനെയോ മാഞ്ചസ്റ്റർ സിറ്റിനെയോ ആയിരിക്കും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കിട്ടുക. അതുപോലെ തന്നെയാണ് അപ്പുറത്ത് നോക്കാനായിട്ടാണ് Inter versus Bodo Glimt. Inter versus Bodo ഗ്ലിംറ്റിൽ ജയിക്കുന്നവർക്കും Man City or സ്പോർട്ടിങ്ങിനെയോ കിട്ടാം. So we might either see Inter versus Man City or Real Madrid versus Man City നടക്കാനായിട്ട് നല്ല സാധ്യതയുണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ. അതുപോലെ തന്നെയാണ് ആർസണലിനും അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അറ്റ്ലാന്റയും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിലാണ് മത്സരം നടക്കുക. അറ്റ്ലാന്റ ബൊറൂസിയ ഡോർട്ട്മുണ്ട് മാച്ചും അതുപോലെ തന്നെ ലെവർകൂസൺ വേഴ്സസ് ഏതായിരുന്നു ലെവർകൂസൻ, ആ ലെവർകൂസൻ്റെ മാച്ചുണ്ട്. So Leverkusen versus Olympiacos, sorry Leverkusen Olympiacos match. ഇതിൽ ജയിക്കുന്നവർ തമ്മിൽ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ബൊറുസിയ ഡോർട്ട്മുണ്ട് അറ്റ്ലാന്റ മാച്ചിൽ വിജയിക്കുന്നവർക്ക് can either face Bayern Munich or Arsenal. അപ്പുറത്ത് ലെവർകൂസൻ വേഴ്സസ് ഒളിമ്പിയാക്കോസിൽ ജയിക്കുന്നവർക്കും ബയണിനെ ആർസണലിനെ നേരിടാൻ സാധിക്കും. So Der Klassiker round of സിക്സിന് നടക്കാനായിട്ട് നല്ല സാധ്യതയുണ്ട്. സോ let's see എങ്ങനെ കാര്യങ്ങൾ പോകുന്നു. സോ അവിടെ നമ്മൾ ഓരോരോ മാച്ചസിലോട്ട് പോവുകയാണ്. ഇപ്പം ഓരോരോ മാച്ചസിലോട്ട് നമ്മൾ കിടക്കുന്ന ഒരു സിനാരിയോ വരുവാണെങ്കിൽ Monaco versus P S G നമുക്ക് തുടങ്ങാം. So Monaco versus P S ജിയിലോട്ട് വരുമ്പോഴേക്കും കമ്പാരിറ്റീവ്ലി പി എസ് ജിക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണ്. മൊണോക്കോൻ്റെ performance has been really bad. അവർ ഗോളുകൾ വഴങ്ങാറുണ്ട്. ഓക്കെ, ഫൈനൽ മാച്ച് ഡേയിൽ അവർ സീറോ സീറോ ഡ്രോയിൽ പിടിച്ചു സ്പാലേറ്റയുടെ യുവൻറ്റസിനെ. That was impressive അവരുടെ ഹോമിൽ. പക്ഷേ എന്നാലും P S G might be too much for them. P S G directly qualify ചെയ്യുമെന്നായിരുന്നു എല്ലാവരും ഓർത്തുകൊണ്ടിരുന്നത്. ആ ഒരു സിനാരിയോയിലാണ് നിന്നോണ്ടിരുന്നത്. പക്ഷേ അവിടുന്ന് ലാസ്റ്റ് സ്പോർട്ടിങ്ങിനോട് പോയി തോക്കുക, അതുപോലെ തന്നെ ന്യൂകാസിലിനോട് ഹോമിൽ ഡ്രോ പിടിക്കുക, ഇതാണ് പി എസ് ജിക്ക് ശരിക്കും പണി കിട്ടിയത്. So I think Monaco versus P S G വലിയ തലവേദന പി എസ് ജിക്ക് കാണത്തില്ല. പിന്നെ ശരിയാണ്, പി എസ് ജിയിൽ കുറേ ഇഞ്ചുറി ഇഷ്യൂസ് ഈ സീസൺ ഉണ്ടായിരുന്നു. പക്ഷേ മിക്കവരും ഇപ്പം ഫിറ്റായി വരുന്നുണ്ട്. ഡെമ്പലയുടെ ഫോം കുറച്ച് വറിയിങ് ആണ് ഈ സീസൺ. ഡെമ്പലെ കുറച്ച് ഓഫ് ആവുന്നത് പി എസ് ജിക്ക് നല്ല വറിയായിട്ടുള്ള ഒരു കാര്യമാണ് ഡെമ്പലയുടെ ഫോം. പക്ഷേ അല്ലാതെ നോക്കാനാണ് ഇപ്പോൾ എല്ലാവരും പതുക്കെ ഫിറ്റായി വരുവാണ്. സോ നമുക്ക് നോക്കുവാണെങ്കിൽ ഇനി ലീഗിലാണേലും ഒക്കെ അവർ ഉറപ്പിച്ചിട്ടില്ല ലീഗ്, പക്ഷേ എന്നാൽ അവരെ അവർക്ക് അത്യാവശ്യം റൊട്ടേഷൻ നടക്കും. സോ മാച്ച് ടൈറ്റ്നെസ് വലിയ ഇഷ്യൂ ആയിരിക്കത്തില്ല. അവർ അത്യാവശ്യം റൊട്ടേഷൻ ലീഗ് നടത്തിക്കോളും. സോ ചാമ്പ്യൻസ് ലീഗിൽ അവർ ഫോക്കസ് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പുറത്ത് മൊണോക്കോയ്ക്കും സിമിലർലി കാര്യങ്ങൾ അത്ര എളുപ്പമുള്ള ലീഗിൽ അവർ ടോപ്പ് ഫോർ കയറാനായിട്ടുള്ള സാധ്യത ഓൾമോസ്റ്റ് വളരെ കുറവാണ്. ടോപ്പ് ത്രീ കിട്ടണം ഡയറക്റ്റ് ക്വാളിഫൈ ആണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലോട്ട് ഫോർ ഫ്രഞ്ച് ക്ലബ്സ്. പക്ഷേ കയറാനായിട്ടുള്ള സാധ്യത ഇപ്പം വളരെ കുറവാണ്. സോ അവരുടെയും ഫോക്കസ് കൂടുതലും ചാമ്പ്യൻസ് ലീഗിലോട്ട് തന്നെ പോകാം. പക്ഷേ I think P S G might be too much for the. മൊണോക്കോയുടെയാണ് first home match. P S ജിക്ക് സെക്കൻഡ് ലെഗ് പാർക്ക് ഡി ഫ്രാൻസിലാവുന്നത് ഫേവറേറ്റ് ആവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ മറ്റ് സെക്കൻഡ് മത്സരം നമ്മൾ എല്ലാവരും ഈഗർലി നോക്കിയിരിക്കുന്ന benfica വേഴ്സസ് real Madrid മത്സരം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാച്ചായിരിക്കും. ഫസ്റ്റ് ലെഗ് ബെൻഫിക്കയുടെ ഹോം മാച്ച് ആയിരിക്കും, സെക്കൻഡ് ലെഗ് ആയിരിക്കും BERNABEU-യിൽ റയലിൻ്റെ ഹോം മാച്ച് വരിക. സോ അത് റയലിന് ചെറിയൊരു അഡ്വാൻറ്റേജ് വരുന്ന കാര്യമാണ്. സോ മാച്ച് ഷാർ മാച്ച് ടൈറ്റ്നസ് എന്ന് പറയുന്നൊരു, അതായത് മാച്ച് നമ്പർ മാച്ച് ഷെഡ്യൂൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ഒരു ഫിക്സേഴ്സിലോട്ടെല്ലാം വരുമ്പോഴേക്കും. റയൽ മാഡ്രിഡിനുള്ളൊരു ഗുണം, കോപ്പ ഡെൽ റേന്ന് real Madrid പുറത്തായത് ടു ആൻ എക്സ്റ്റെൻഡ് അവരെ ആ ഒരു ഫിക്സറിലോട്ട് വരുമ്പോൾ ചിലപ്പം ഹെൽപ്പ് ചെയ്തേക്കാം. കാരണം റയൽ മാഡ്രിഡിൻ്റെ മാച്ചുകൾ നോക്കുവാണെങ്കിൽ പതിനഞ്ചാം തീയതി അവർ സൊസിഡാഡിനെ നേരിടും. അതിനു മുമ്പ് ഒമ്പതാം തീയതിയാണ് അവരുടെ മാച്ച്. ഓൾമോസ്റ്റ് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ബ്രേക്ക് ഉണ്ട്. അതിനുശേഷമാണ് സൊസിഡാഡിനെ നേരിടുക. അതിനുശേഷം പതിനെട്ടാം തീയതി മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ബെൻഫിക്കനെ നേരിടേണ്ട ആവശ്യമുണ്ട്. ബെൻഫിക്കയുടെ ഹോം മാച്ചാണ്. സോ സൊസിഡാഡിനെ ഹോമിൽ നേരിട്ടിട്ടാണ് പോകുന്നത്. ഈസി ആയിരിക്കത്തില്ല ആ ഫിക്സർ. പക്ഷേ അത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതി ഒസസൂണനെ കളിക്കുന്ന ആവശ്യമുണ്ട്. ആൻഡ് ഇരുപത്താറാം തീയതി ബെൻഫിക്കനെ നേരിടുന്നുണ്ട്. സോ ചെറിയ ടൈറ്റ് ഷെഡ്യൂൾ ഉണ്ട്. പക്ഷേ എന്നാലും ഇടയ്ക്ക് കോപ്പ ഡെൽ റേ ഇല്ലാത്തതുകൊണ്ട് മേ ബി ഒരു ആറ് ദിവസം ഗ്യാപ്പ് കിട്ടുന്നുണ്ട് സൊസിഡാഡ് മാച്ചിന് മുമ്പ്.
കൂടാതെ ഇപ്പം അത്ലറ്റിക്കോയുടെ ഷെഡ്യൂൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു എക്സ്ട്രാ ഒരു മാച്ച് കൂടി ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കയറി വരുന്നുണ്ട്, കോപ്പ ഡെൽ റേ ഉള്ളതുകൊണ്ട്. സോ റയലിന് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ എന്നാലും പതിനഞ്ച് പതിനെട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് അടുപ്പിച്ചടുപ്പിച്ചാണ് മാച്ചുകൾ വരുന്നത്. Won't be easy. So Real എങ്ങനെ ലലീഗയിൽ അവർ ഒരു പോയിന്റ് ഗ്യാപ്പിലുള്ളൂ, ലലീഗ അവർക്ക് സീരിയസ്ലി എടുത്തേ പറ്റൂ. So Benfica away will be a tricky fixture. ആ ഒരു മത്സരം എങ്ങനെയാലും ജോസെ മൊറീനോ ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു വൺ ഗോൾ മാർജിന് ബെൻഫിക്കയോ ജയിക്കുകയാണെങ്കിൽ, which I can see, I think ഒരു വൺ സീറോ അല്ലെങ്കിൽ ഒരു ടു വൺ മാർജിൻ റയൽ ബെൻഫിക്കയ്ക്ക് നല്ലൊരു ചാൻസ് ഉണ്ട് ആ മത്സരത്തിലോട്ട് വരുമ്പം. And second leg at Bernabeu will be interesting. And ഞാൻ overly overall I think Real will go through. Tight ആയിരിക്കും, ടൈറ്റായിട്ടുള്ളൊരു മാച്ച്, രണ്ട് ലെഗ് ടൈ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജോസെ മൊറീനോയുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ഇൻറ്റൻസിറ്റി തന്നെ നമ്മൾ കാണും ബെൻഫിക്കയിൽ നിന്ന്. And I think Real will eventually go through. പക്ഷേ second leg will be fiery, especially first ലെഗിൽ benfica ഒരു വൺ ഗോൾ ലീഡോ അല്ലെങ്കിൽ ഒരു സമനിലയോ പിടിച്ച് ബെർണബിയോയിൽ വരുന്നൊരു സിനാരിയോ വരുവാണെങ്കിൽ ഇമാജിൻ ജോസെ മൊറീനോയുടെ ബസ് പാർക്കിങ്ങും കൂടാതെ പുള്ളിയുടെ ആൻറ്റിക്സും പുള്ളിയുടെ ആ സൈഡ് ലൈനിലുള്ള പരിപാടിയും ബെർണബ്യൂ സംഭവമൊക്കെ ആയിട്ട് സെക്കൻഡ് ലെഗ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ I think Real Madrid might be too much for Benfica eventually. At the end രണ്ട് ലെഗിലായിട്ട് റയൽ എങ്ങനെയും കടക്കും. പ്ലേയേഴ്സിന് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അർബിലോയ്ക്കും റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. I think പെറസിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര പ്രഷർ ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഹീസ് റിയലി ആംഗ്രി എന്ന് റിപ്പോർട്ടുകൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. So let's see players step up ചെയ്യോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ ഈ മാച്ചിലോട്ട് വരുമെന്ന് പറയാം. അതുപോലെ തന്നെയാണ് കർബാഗ് വേഴ്സസ് ന്യൂകാസിൽ. സോ ന്യൂകാസിൽ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും കാര്യങ്ങൾ അധികം എളുപ്പമല്ല. കാരണം ന്യൂകാസിലിൻ്റെ ഫിക്സ്ചേഴ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അവർ പതിനാലാം തീയതി ആസ്റ്റൺ വില്ലേനെ നേരിടുന്നുണ്ട് എഫ് എ കപ്പ് ഫോർത്ത് റൗണ്ടിൽ. പിന്നീട് പതിനെട്ടാം തീയതി കർബാഗിനെ നേരിടുകയാണ്. അതിനുശേഷം ഇരുപത്തൊന്നാം തീയതി അവർ മാഞ്ചസ്റ്റർ കർബാഗ് എവയാന്ന് ഓർക്കണം, അത്യാവശ്യം നല്ല അസർബൈജാൻ വരെ യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞാൽ വെറും മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഉടനെ തന്നെ, ശരിക്കും രണ്ട് ദിവസം റെസ്റ്റേ ഉള്ളൂ, ഒരു ലോങ് ട്രാവലുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിനെ അവർ പ്രീമിയർ ലീഗിൽ നേരിടുന്നുണ്ട്. പിന്നെ നേരെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കർബാഗിനെ വീണ്ടും ഇരുപത്തഞ്ചാം തീയതി അവർ നേരിടുവാണ്. അത് കഴിഞ്ഞാൽ ഉടനെ ഇരുപത്തി എട്ടാം തീയതി അവർക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഉടനെ തന്നെ എവർട്ടനെ നേരിടേണ്ട ആവശ്യമുണ്ട്. സോ ന്യൂക്കാസിലിന് അധിക അത്യാവശ്യം നല്ല ടൈറ്റ്. ആസ്റ്റൺ വില്ല വീണ്ടും കർബാഗിൽ യാത്ര ചെയ്യുന്നു, വീണ്ടും അത് കഴിഞ്ഞാൽ ഉടനെ മാൻ സിറ്റി, പിന്നെ കർബാഗ്, പിന്നെ എവർട്ടൺ. സോ ന്യൂകാസിലിൻ്റെ ഫിക്സ്റ്റേഴ്സ് ഒരല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സോ ഈസി ആയിരിക്കത്തില്ല. ഇപ്പം നിങ്ങൾ അവർ ആ ഫുൾ ഷെഡ്യൂൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റൊരു കാര്യം. അഞ്ചാം തീയതി അവർ മാൻ സിറ്റിനെ ഇ എഫ് എൽ കപ്പിൽ നേരിടുന്നുണ്ട്, ഏഴാം തീയതി ബ്രെൻഫോർഡിനെ നേരിടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, മേ ബി ഒരു എക്സ്ട്രാ ഡേ റെസ്റ്റ് എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പതിനൊന്നാം തീയതി ടോട്ടനാമിനെ നേരിടുന്നു, പിന്നെയാണ് പതിനഞ്ചാം പതിനാലാം തീയതി ന്യൂകാസിലിനെ നേരിടുന്നു. എന്നിട്ടാണ് ഞാൻ ഈ പറഞ്ഞ മുമ്പത്തെ ഫിക്സ്ചേഴ്സ് വരിക. So won't be easy. Look at it, Man City രണ്ട് ദിവസം കഴിഞ്ഞാൽ ബ്രെൻഫോർഡ്, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ ടോട്ടനം, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ല, പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Qarabag, City, Newcastle, Everton. So it won't be easy. ന്യൂകാസിലിന് ഒട്ടും ഈസി ആയിട്ടുള്ള റണ്ണല്ല വരുന്നത്. സോ ഈ match I can see Newcastle are the favourites to go through. Second leg same James Saint James പാർക്കിലാവുന്നത് ന്യൂകാസിലിന് beneficial ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസിയർ ആയിരിക്കത്തില്ല. ന്യൂകാസിലിൻ്റെ സ്ക്വാഡ് ഡെപ്ത് വളരെ ഇഷ്യൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് എഡി ഹൗയുടെ സ്റ്റൈൽ ഓഫ് പ്ലേ നമുക്കറിയാം. കർബാഗ് മേ ബി ഒന്ന് ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചാൽ I won't be surprise Qarabag ഒരു മിറക്കൾ നടത്തിയാൽ, എസ്പെഷ്യലി ന്യൂകാസിലിന് എന്തുമാത്രം പ്ലേയേഴ്സ് ഈ ഫിക്സറിലോട്ട് വരുമ്പോൾ ഫിറ്റ് ആയിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യനും വരുന്നുണ്ട്. ഫറ്റീഗ്നെസ് ഒരു വലിയ ഫാക്ടറാണ്. കർബാഗിന് മത്സരങ്ങളുണ്ട്, ബട്ട് ന്യൂകാസിലിൻ്റെ ഫിക്സേഴ്സ് എനിക്ക് തോന്നുന്നു ഈ വരുന്ന മത്സരങ്ങളിൽ ഏറ്റവും ടൈറ്റ് ഫിക്സേഴ്സ് ന്യൂകാസിലാണ്. ആ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ പറയാതിരിക്കാൻ വയ്യ, അതൊരു വലിയ ഫാക്ടറാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു മത്സരത്തിലോട്ട് വരുമ്പം I think Newcastle will go through eventually. Bodo Glimt and Inter Milan മത്സരമാണ്. ബോഡോ ഗ്ലിംറ്റിനുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് ലീഗ് മാച്ചുകളില്ല. ബേസിക്കലി അവർ ഈ ഇന്റർ മിലാൻ മാച്ചിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി. പ്ലേയേഴ്സിനെ ഫിറ്റായി നിൽക്കുക, മാച്ച് ഫിറ്റ്നസ് നിർത്തുക എന്നുള്ളൊരു തലവേദന മാത്രമേ ഉള്ളൂ. സോ നല്ല പോലെ മേ ബി ബോഡോ ഗ്ലിംറ്റിനെ ലാസ്റ്റ് രണ്ട് മാച്ചുകൾ അത്ലറ്റിക്കോനെ, ഇപ്പോൾ യുവൻറ്റസിനെ ഡ്രോ പിടിച്ചു, അത്ലറ്റിക്കോനെ ലാസ്റ്റ് മാച്ച് തോപ്പിക്കുന്നു, അതിന് മുമ്പ് സിറ്റിനെ തോപ്പിക്കുന്നു. മേ ബി അവർക്ക് ആ റെസ്റ്റ് കിട്ടിയത് മേ ബി ഗുണം ചെയ്തേക്കാം. പക്ഷേ ഇനിയും ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഉണ്ട് മത്സരത്തിലോട്ട് വരാനായിട്ട്. സോ ആ ഒരു സിറ്റുവേഷനിൽ അവരെ എങ്ങനെയും ഫിറ്റായിട്ട് നിർത്താൻ സാധിക്കുമോ പ്ലേയേഴ്സിനെ, മാച്ച് ഷാർപ്നെസ് നിർത്താൻ സാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമായിരിക്കും ബോഡോ ഗ്ലിംറ്റ് കോച്ചിനുള്ളത്. പക്ഷേ സോ അപ്പുറത്ത് ഇന്റർ മിലാൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇന്റർ മിലാൻ്റെ മാച്ചുകളോട് നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ട്. സോ ഇന്റർ മിലാൻ്റെ മാച്ചസ് കമ്പാരിറ്റീവ്ലി വലിയ തലവേദന ഇല്ലാത്ത മാച്ചുകളാണ്. ഓക്കെ, ഈസി അല്ല ഒരു ഫിക്സറും, പക്ഷേ കമ്പാരിറ്റീവ്ലി ഓൺ പേപ്പർ കുറച്ച് ഈസിയർ ആയിട്ടുള്ള ഫിക്സേഴ്സാണ് ലീഗിൽ വരുന്നത്. ഇപ്പോൾ കോപ്പ ഇറ്റാലിയയുടെ ക്വാർട്ടർ ഫൈനലിൽ അവർ ടൊറീനോനെ നേരിടുന്നുണ്ട് അഞ്ചാം തീയതി. അത് കഴിഞ്ഞാൽ അവർ സസസോളോനെ നേരിടുന്നുണ്ട് എട്ടാം തീയതി ലീഗിൽ. പിന്നെ അവർ യുവൻറ്റസിനെ നേരിടുന്നുണ്ട് പതിനഞ്ചാം തീയതി. അത് നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഫിക്സറാണ്. കാരണം പതുക്കെ യുവൻറ്റസ് ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ലീഗിൽ ടൈറ്റിൽ റേസിലോട്ട് എൻ്റർ ആയിട്ടുണ്ട് സ്പലാറ്റിയുടെ under. So Inter title favourites ആണ്, ടോപ്പിലാണ്. പക്ഷേ എന്നാലും യുവൻറ്റസിന് അഗേൻസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മാച്ചാണത്. അത് കഴിഞ്ഞാൽ ഉടനെയാണ് അവർക്ക് ബോഡോഗ്ലിമിൻ്റെ എവയാണ് പത്തൊമ്പതാം തീയതി, പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ഇരുപത്തിരണ്ടാം തീയതി അവർ ലെച്ചനെ നേരിടുന്നുണ്ട്. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ബോഡോഗ്ലിമിനെ നേരിടുന്നു. സോ ലെച്ച ഈസി ആയിട്ടുള്ള ഒപ്പോണൻ്റ് അല്ല, എവേ ഫിക്സറാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ആ ബോഡോഗ്ലിമിൻ്റെ മാച്ച് വരുന്നതിനാൽ സെക്കൻഡ് ലെഗ് സാൻസീറോയിലുമാണ്. സോ മേ ബി ഒന്ന് റെസ്റ്റ് കൊടുക്കാവുന്ന മത്സരങ്ങളാണ് അത്. അത്യാവശ്യം റൊട്ടേഷൻ കോച്ചിന് നടത്താവുന്ന ഒരു കാര്യമാണ്. അതിന് ഒന്നാം തീയതി പിന്നെ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത മത്സരമുള്ളൂ. ജനോവനെ അവർ നേരിടാനായിട്ട് പോകുന്നു. സോ കമ്പാരിറ്റീവ്ലി ഇന്റർ ഓൺ പേപ്പർ വലിയ തലവേദനയില്ല. ആ ബോഡോഗ്ലിമിൻ്റെ ഫസ്റ്റ് ലെഗിന് മുമ്പ് യുവൻറ്റസ് മാച്ച് യുവൻറ്റസ് മാച്ച് മാത്രമാണ് ഇന്ററിനുള്ളൊരു തലവേദന, കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഫിക്സർ. ബട്ട് മാച്ചുകൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. സോ വെച്ച് ബോഡോഗ്ലിമിൻ്റെ കുറച്ചുകൂടെ ഫിറ്റർ ആയിരിക്കും. But I think Inter will be too much for Bodo Glimt at then backing Inter in this fixture. അതുപോലെ തന്നെയാണ് ഗാലട്ടസറെ വേഴ്സസ് യുവൻറ്റസ്. ഇത് കുറച്ച് ട്രിക്കി ഫിക്സർ ആവാൻ നല്ല സാധ്യതയുണ്ട് യുവൻറ്റസിന്. ഗാലട്ടസറെ നമ്മൾ നോക്കാനാണെങ്കിൽ അവരുടെ ഹോം മാച്ചാണ് ഫസ്റ്റ്, സെക്കൻഡ് ലെഗ് ആയിരിക്കും ടൂറിന് നടക്കുക. യുവൻറ്റസിന് ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും കാര്യങ്ങൾ അധികം എളുപ്പമല്ല. യുവൻറ്റസിന് അത്യാവശ്യം ടൈറ്റായിട്ടുള്ളൊരു ഷെഡ്യൂളാണ്. സോ യുവൻറ്റസിൻ്റെ ഷെഡ്യൂൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ആറാം തീയതി അവർ അറ്റ്ലാന്റേനെ നേരിടും കോപ്പ ഇറ്റാലിയ ക്വാർട്ടർ ഫൈനലിൽ. ഒൻപതാം തീയതി അവർ ലാസിയോനെ നേരിടും. അതിനെ പതിനഞ്ചാം തീയതി ഇന്ററിനെ നേരിടും. പതിനഞ്ചാം തീയതി ഇന്ററിനെ നേരിട്ട് കഴിഞ്ഞാൽ വെറും രണ്ട് ദിവസം പോലും റെസ്റ്റില്ല. പതിനേഴാം തീയതി ആണ് ഗാലട്ടസറെ എവയാണ്. സോ അത് വളരെ ട്രിക്കി ആയിട്ടുള്ള ഫിക്സറാണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ററിനെ അവരുടെ സാൻ സീറോയിൽ നേരിട്ടിട്ട് അവിടെ യുവൻറ്റസിന് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അവർ സ്ട്രോങ് സ്ക്വാഡ് തന്നെ ഇറങ്ങണം. നേരെ ഗാലട്ടസറെ എവേ പോയി കളിക്കണം. സോ ആ ഗാലട്ടസറെ എവേയിൽ ഇമാജിൻ ഒരു ഡ്രോയിലും പിടിച്ചുകൊണ്ട് യുവൻറ്റസിന് വരാൻ സാധിച്ചാൽ it's a great great result എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് ലെഗ് ടൂറിനിലായിരിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ എന്നാലും ഗാലട്ടസറെ കളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇരുപത്തിരണ്ടാം തീയതി അവർക്ക് കോമോനെ കളിക്കണം ഹോമിൽ. കോമോനെ ഇരുപത്തിരണ്ടാം തീയതി കളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഗാലട്ടസറേനെ അവർ ഹോമിൽ നേരിടും. പിന്നെ ഒന്നാം തീയതി നാല് ദിവസം അഞ്ച് ദിവസം റെസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ റോമയുണ്ട്.
സോ യുവൻറ്റസിന് നല്ല ടൈറ്റായിട്ടുള്ള ഫിക്ചറുകളാണ്. Como, Roma, Inter Milan, Atalanta, Lazio. So ഇങ്ങനത്തെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഫിക്ചറുകളാണ് ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നത്. Galatasaray away is a really difficult ground as well. So യുവൻറ്റസിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. ബട്ട് ഗാലറ്റസറെ എവേ ഫിക്സർ അവർക്ക് എങ്ങനെയും ഒരു ലോസ് അവോയ്ഡ് ചെയ്യാൻ സാധിച്ചാൽ സ്പാലറ്റിയുടെ അണ്ടർ സെക്കൻഡ് ലെഗ് ഹോമിൽ അവർക്ക് they will eventually go through home അഡ്വാൻറ്റേജിൽ അവർ ജയിക്കുന്നൊരു ഫീലുണ്ട്. യുവൻറ്റസ് ആണ് ഞാൻ സ്ലൈറ്റ് ഫേവറേറ്റ് ആയിട്ട് ഈ മത്സരം, സ്ലൈറ്റ് അല്ല അത്യാവശ്യം ഫേവറേറ്റ് ആയിട്ട് ഈ മത്സരം കാണുന്നത്. പക്ഷേ യുവൻറ്റസിൻ്റെ ഫിക്സ്ചേഴ്സ് നമ്മൾ അതാണ് പറയുന്നത്, ഈ എക്സ്ട്രാ രണ്ട് മാച്ച് കളിക്കുമ്പോൾ ഒരു ഇഷ്യൂ ഇതാണ്, ഫിക്സ്ചേഴ്സ് നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ട്, എസ്പെഷ്യലി വരുന്ന മാച്ചുകളിൽ ഇൻറ്റൻസിറ്റിയും കൂടെ. സോ അവിടെ യുവൻറ്റസിന് ന്യൂകാസലിനാണ് ഏറ്റവും അടി, ബട്ട് ഈ യുവൻറ്റസിനും ഈക്വലി നല്ല അടി തന്നെയുണ്ട്. സോ അവിടെ നമ്മൾ മറ്റൊരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും ഡോർട്ട്മുണ്ട് വേഴ്സസ് അറ്റ്ലാന്റ. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഫോം അധികം നല്ലല്ല. അപ്പോൾ ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഡോർട്ട്മുണ്ടിനാണെങ്കിലും അറ്റ്ലാന്റയ്ക്കാണെങ്കിലും അത്യാവശ്യം ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളും മത്സരങ്ങളുണ്ട്, നിങ്ങൾ നോക്കണം മനസ്സിലാവും. സോ ഒരു ഈക്വൽ രീതിയിലാണ് രണ്ടുപേരെയും കാര്യങ്ങൾ നിൽക്കുന്നത്. ബട്ട് I think അറ്റ്ലാന്റയ്ക്ക് സെക്കൻഡ് ലെഗിൽ ഹോമിലാവുന്നത് മൈറ്റ് ബെനിഫിറ്റ് ദം. ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഫോം റീസെൻ്റ്ലി കുറച്ച് വറിയിങ് ആണ്. അതായത് എസ്പെഷ്യലി ചാമ്പ്യൻസ് ലീഗിലോട്ട് വരുമ്പോൾ അവർ ഡ്രോപ്പ് ചെയ്ത പോയിന്റ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ അപ്പുറത്ത് അറ്റ്ലാന്റയും റിയലി ലാസ്റ്റ് മാച്ച് തോറ്റത് അവർക്ക് ഒരു അടി തന്നെയായിരുന്നു. യൂണിയൻ എസ് ഡിയോട് അവർ തോറ്റു. അതിനു മുമ്പ് ബിൽബാവോയുടെ ഹോമിൽ രണ്ടേ മൂന്നിന് തോക്കുന്നു. സോ അറ്റ്ലാന്റയുടെ ഫോം അധികം നല്ലതല്ലായിരുന്നു ലാസ്റ്റ് ചാമ്പ്യൻസ് ലീഗിലോട്ട് വന്നപ്പം. പക്ഷേ സെക്കൻഡ് ലെഗ് ഹോമിലാണ് എന്നുള്ളത് അറ്റ്ലാന്റയ്ക്ക് ചെറിയൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ചാമ്പ്യൻസ് ലീഗ് റൺ നമുക്കറിയാം, അവർ നോക്കൗട്ടിലോട്ട് കയറുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ അവർ സർപ്രൈസ് ചെയ്ത് ഒരു റൺ നടത്താറുണ്ട് Borussia Dortmund. Second leg Signal Iduna പാർക്കിലായിരുന്നെങ്കിൽ I think Borussia ചെറിയൊരു ഫേവറേറ്റ് ആയിരുന്നു. ബട്ട് ഇത് ഇതൊരു ഈവൻ മാച്ചാണ്, എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. But I am leaning slightly towards Atalanta ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ. പിന്നെ ഒരെണ്ണം വരുന്നതാണ് Club Brugge versus Atletico Madrid. Man, ഇത് ഇവിടെ ഒരു സർപ്രൈസ് നടന്നാൽ ഞാൻ ഒട്ടും എന്നാ പറയുക, സർപ്രൈസ് എന്നല്ല, ഞാൻ ഈ ഒരു മാച്ചിൽ എന്തെങ്കിലും നടന്നാലും ഞാൻ ഒട്ടും വറീഡായിരിക്കും, വറീഡെന്നല്ല, ഞാൻ സർപ്രൈസ് ആയിരിക്കത്തില്ല. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ഇങ്ങനത്തെ മാച്ചുകളൊക്കെ കൊണ്ടുപോയി ബോട്ടിൽ ചെയ്യുന്നൊരു പരിപാടിയാണ്. അത്ലറ്റിക്കോ എപ്പിക് ബോട്ടിലിംഗ് ആണ് നടത്തിയത്. ലാസ്റ്റ് ഗാലറ്റസറെ എവയും അതുപോലെ തന്നെ ബോഡോ ഗ്ലിംറ്റ് ഹോം മാച്ചുകളുമാണ് അത്ലറ്റിക്കോ കൊണ്ടായിരുന്നത്. ഇതിൽ ഗാലറ്റസറെ എവേ അവന്മാർ ഡ്രോ പിടിച്ചു, ബോഡോ ഗ്ലിംറ്റിനോട് ഹോമിൽ തോറ്റു. അങ്ങനെയാണ് അത്ലറ്റിക്കോ ഈ റൗണ്ട് ഈ എലിം ഈ പ്ലേ ഓഫ്സ് കളിക്കേണ്ട സിറ്റുവേഷൻ വന്നത്. റിയലി ഒരു ചെറിയ ബോട്ടിലിംഗ് തന്നെയാണ് അത്ലറ്റിക്കോ നടത്തിയത്. എല്ലാ സീസണും നമ്മൾ എക്സ്പെക്ട് ചെയ്യുക, നമ്മൾ അത്യാവശ്യം നല്ല പ്രതീക്ഷ കൊടുക്കും, പക്ഷേ എക്സ്പെക്ട് ചെയ്യാത്ത മാച്ചുകളും ഉണ്ട് അത്ലറ്റിക്കോ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും അഥവാ തോക്കും. So Club Brugge second leg മെട്രോപൊളിറ്റാനോടാണ് versus Club Brugge, അത് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത്ലറ്റിക്കോയുടെ ഫിക്സ്ചേഴ്സ് ഈ മത്സരങ്ങളിലോട്ട് വരുമ്പോഴേക്കും അത്യാവശ്യം ടൈറ്റ് ഷെഡ്യൂളിലാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് വരുന്നത്. സോ അത്ലറ്റിക്കോയുടെ ഫിക്സ്ചേഴ്സ് നമ്മൾ നോക്കാന്നാണെങ്കിൽ അവർ കോപ്പ ഡെൽ റേ ക്വാർട്ടർ ഫൈനലിൽ ഫെബ്രുവരി ആറാം തീയതി റയൽ ബെറ്റിസിനെ നേരിടും, എവേ ഫിക്സറാണ്. പിന്നീട് ഫെബ്രുവരി എട്ടാം തീയതി അവർ വീണ്ടും റയൽ ബെറ്റിസിനെ ലീഗിൽ നേരിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിലെന്തെങ്കിലും മാറ്റം ടൈമിംഗ് വരുമോ, I don't know. ആറാം തീയതി കഴിഞ്ഞാൽ ഉടനെ എട്ടാം തീയതിയാണ് ഷെഡ്യൂൾ കിടക്കുന്നത്, ലീഗ മാച്ച് കിടക്കുന്നത്. പിന്നെ അവർ പതിനാലാം തീയതി റയോ വയക്കാനോ എവേ കളിക്കുന്നുണ്ട്, which is not an easy fixture. Rayo Vallecano away is such a difficult fixture. അതുപോലെ തന്നെയാണ് ക്ലബ് ബ്രൂഹ്, പിന്നെ അവർ എവേ ഫിക്സറാണ്. പത്തൊമ്പതാം തീയതി അവർ ക്ലബ് ബ്രൂഹിനെ നേരിടാനായിട്ട് പോകുന്നു. പിന്നീട് അവർ ഇരുപത്തി മൂന്നാം തീയതി എസ്പാനിയോളിനെ നേരിടുന്നു. പിന്നെ അവർ ഇരുപത്തി നാലാം തീയതി വീണ്ടും ക്ലബ് ബ്രൂഹിനെ നേരിടുന്നു എന്നാണ് ഇപ്പം കിടക്കുന്നത്. സോ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നാം തീയതിയിലെ മാച്ച് ഇരുപത്തിരണ്ടാം തീയതിയിലോ ഇരുപത്തൊന്നാം തീയതിയിലോ ആക്കാനായിട്ട് നല്ല സാധ്യതയുണ്ട്. അത് ഇനി മാറ്റുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് മിക്കവാറും ഇരുപത്തിരണ്ടാം തീയതിയിലോട്ട് മാറ്റാൻ നല്ല സാധ്യതയുണ്ട്. Which means Atletico Madrid എസ്പാനിയോളിനെ മെട്രോപൊളിറ്റാനോയിൽ കളിച്ച് മേ ബി ഒരു രണ്ടോ മാക്സിമം മൂന്ന് ഡേ അല്ലെങ്കിൽ മാക്സിമം രണ്ട് ഡേ, അത് കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ ഫിക്സ് ഇരുപത്തി മൂന്നോളം ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ ആക്കും. ഇരുപത്തിനാലാം തീയതി എന്നിട്ട് അവർ ക്ലബ് ബ്രൂഹിനെ നേരിടുന്നുണ്ട്. സോ which means ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ ആ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ. സോ വളരെ ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളാണ് അത്ലറ്റിക്കോയ്ക്ക്. രണ്ട് ദിവസം രണ്ട് ദിവസം ഗ്യാപ്പേ ഉള്ളൂ ചില മാച്ചുകൾക്കിടയിൽ. സോ അത്ലറ്റിക്കോയ്ക്ക് ചെറിയൊരു തലവേദന കൊടുക്കുന്ന കാര്യം അതാണ്. മാർച്ചിൽ വരുമ്പോൾ എത്ര പ്ലേയേഴ്സ് ഫിറ്റായിട്ട് നിർത്തേണ്ട ആവശ്യമുണ്ട്. ടയേർഡ്നെസ് ഓൾറെഡി സിമിയോണി ഇപ്പം ടയ ഫട്ടീഗ്നെസ്സും കാര്യങ്ങളുമൊക്കെ പുള്ളി ഓൾറെഡി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സോ എനിക്കറിയത്തില്ല കാര്യങ്ങൾ എങ്ങനെ പോകുന്നത്. I think Atletico will go through eventually. ചെറിയൊരു ഫേവറേറ്റ്സ് ആയിട്ട് ഞാൻ കാണുന്നത്. പക്ഷേ എനിക്കൊരു ഈ ഇതിലേറ്റവും ബിഗ്ഗസ്റ്റ് അപ്സെറ്റ് ആവാൻ സാധ്യതയുള്ള കാണുന്ന ഇതാണ്. അതായത് ക്ലബ് ബ്രൂവിന് അഗെയിൻസ്റ്റ് അത്ലറ്റിക്കോ നോക്കൗട്ട് ആവാനായിട്ടുള്ള സാധ്യത ആണ് ഞാൻ പ്രോബബ്ലി benfica റയലിനെ തോപ്പിക്കുന്നതിനേക്കാളും ഗാലറ്റസറ യുവൻറ്റസിനെ തോപ്പിക്കുന്നതിനേക്കാളൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് അത്ലറ്റിക്കോയുടെ റീസെൻറ്റ് പെർഫോമൻസുകളിൽ നിന്നും പൊതുവെ അവരുടെ ഹിസ്റ്ററി ഇപ്പോൾ റീസെന്റ്ലി നോക്കുവാണ്. സോ അവിടുന്ന് I hope Atletico goes through. എനിക്ക് അത്ലറ്റിക്കോ പോകണമെന്ന് തന്നെയാണ്. അവിടുന്ന് മറ്റൊരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും it's Olympiacos versus Leverkusen. I think കൂടുതൽ ഈ മാച്ചിലോട്ട് പറയുന്നില്ല. I think Leverkusen ആണ് ഫേവറേറ്റ്. സെക്കൻഡ് ലെഗ് ലെവർകൂസൻ്റെ ഹോം മാച്ചാണ്. അവിടെ ഒളിമ്പിയാക്കോസ് ഈസി അല്ല, ഈസി ആയിട്ടുള്ള ഒരു ടീമല്ല. എസ്പെഷ്യലി അവർ ആ ഹോം മാച്ചിൽ ലെവർകൂസൻ എങ്ങനെയും ഒരു ലോസ് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിച്ചാൽ second leg Leverkusen will go through comfortably എന്നൊരു ഫീലാണ് ഈ മത്സരത്തിലോട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ ഈ മാച്ചുകളെ കുറിച്ചുള്ള പ്രതീക്ഷ എന്ന് പറയാൻ? റൗണ്ട് ഓഫ് സിക്സ്റ്റീന് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള ഫിക്സ്റ്റേഴ്സോളം എന്ന് പറയുവാണെങ്കിൽ it will be great. എനിക്ക് ആസ് എ ബാർസ ഫാൻ ഇപ്പോൾ ന്യൂക്കാസിലും പി എസ് ജിയും കടക്കുവാണെങ്കിൽ ന്യൂക്കാസിലായിരിക്കും comparatively easier fixture on paper. പക്ഷേ മാച്ച് ഇൻട്രസ്റ്റിംഗ് ആവുക. Okay, Chelsea versus P S G വരുവാണെങ്കിൽ നമുക്കറിയാം ഫിഫ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിലെ പ്രതികാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും I think it will be great if Barca versus P S G വരുവാണെങ്കിൽ ഓൺ പേപ്പർ കുറച്ചുകൂടെ ഒന്ന് ഫയർ ചെയ്യാൻ സാധ്യതയുണ്ട്. Chelsea versus Newcastle will be interesting as well, രണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ. അതുപോലെ തന്നെയാണ് ലിവർപൂളിന് കിട്ടാനായിട്ട് സാധിക്കുക. യുവൻറ്റസും അത്ലറ്റിക്കും അവർ അവരുടെ മാച്ചുകൾ ജയിക്കുവാണെങ്കിൽ ലിവർപൂളിനോ ടോട്ടൻഹാമിനോ കിട്ടാൻ സാധ്യത. I think Tottenham versus Atletico വരട്ടെ. രണ്ട് ടീമിനും ചാമ്പ്യൻസ് ലീഗിലോട്ട് വരുമ്പം ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്, കുറച്ച് അറിയാം. സോ ഏതെങ്കിലും ഒരു ടീം കടക്കട്ടെ. അങ്ങനെ ഒരു Juventus versus Liverpool will be interesting. നമ്മൾ അത്ലറ്റിക്കോ ലിവർപൂൾ റീസെന്റ്ലി കുറേ കൊണ്ട് കണ്ട് ഇവൻ ഗ്രൂപ്പ് സ്റ്റൈലും കണ്ടു കുറച്ച് മടുത്തിരിക്കുമല്ലേ. ബട്ട് യുവൻറ്റസ് വേഴ്സസ് എസ്പെഷ്യലി സ്പലേറ്റിയുടെ യുവൻറ്റസ് വേഴ്സസ് സ്ലോട്ടിൻ്റെ Liverpool who is inconsistent in the league, Champions ലീഗിൽ കുഴപ്പമില്ല കളിക്കുന്നുണ്ട്.
Will be interesting. So Juve versus Liverpool, അതുപോലെ തന്നെ Atletico Madrid versus Tottenham, Real Madrid. Imagine റയലും ഇന്ററും കടക്കുവാണെന്ന് വിചാരിക്കും അടുത്ത റൗണ്ടിലോട്ട്. സോ സ്പോർട്ടിങ്ങോ മാൻ സിറ്റിയോ വരാനാണ് സാധ്യത. So Man City versus Real കണ്ട് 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 ഇപ്പം കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇന്റർ വേഴ്സസ് റയലാണ്, ഇന്റർ വേഴ്സസ് സിറ്റി ആണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ എന്നാലും കൂടുതലും ആളുകൾക്ക് ആ ഒരു ഫയറി മാച്ച് കാണാൻ സാധിക്കുക സിറ്റി വേഴ്സസ് റയൽ ആയിരിക്കും. ഇപ്പോൾ റീസെന്റ്ലി അവർക്കിടയിലുള്ള ഹിസ്റ്ററി നമുക്കറിയാലോ, ഈവൻ ഗ്രൂപ്പ് സ്റ്റേജിൽ അവർ തമ്മിൽ കളിച്ചിരുന്നു. So Real versus Man City, Sporting versus Inter വരട്ടെ. അതുപോലെ തന്നെയാണ് ആർസണലിനും ബയൺ മ്യൂണിക്കിനും കിട്ടാനായിട്ട് സാധ്യത. ഇപ്പം ബൊറൂസിയ അറ്റ്ലാന്റ മാച്ചിൽ ജയിക്കുന്നവരും ലെവർകൂസൻ ഒളിമ്പിയാക്കോസ് മാച്ച് ജയിക്കുന്നവരുമാണ്. So imagine Leverkusen goes through and Atalanta പോകുന്നൊരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ if Dortmund goes through it will be interesting. Der Klassiker round of sixteen വരും, ബയൺ വേഴ്സസ് ഡോർട്ട്മുണ്ടും ആഴ്സണൽ വേഴ്സസ് ലെവർകൂസണും വരട്ടെ, അതായിരിക്കും ഇൻട്രസ്റ്റിങ്. അതല്ല ഇവൻ അറ്റ്ലാന്റയാണ് പോകുന്നതെങ്കിലും doesn't matter. I think Bayern versus Leverkusen and Atalanta versus Arsenal വരട്ടെ, അതായിരിക്കും കൂടുതൽ രസം തോന്നുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഉള്ള നിങ്ങളുടെ പ്രഡിക്ഷൻ? നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മാച്ചുകളെല്ലാം ഒന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.